ദൈവത്തിന്റെ സ്വന്തം നാട് അപകടത്തിന്റെ നാടാകാതിരിക്കാൻ കൈകോർക്കാമെന്ന ആഹ്വാനം നൽകി കോട്ടപ്പുറം രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ. പരാമർശം KRLCCയുടെ ആഭിമുഖ്യത്തിൽ കെയർ ചെല്ലാനം കൊച്ചി വൈദികരുടെ ഏകദിന ഉപവാസ സമരത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ. കൊച്ചി, ആലപ്പുഴ രൂപതകളിലെ നിരവധി വൈദികർ സമരത്തിൽ പങ്കാളികളായി.
ചെല്ലാനം മുതൽ ഫോർട്ട് കൊച്ചി വരെയുള്ള പ്രദേശങ്ങളിലെ കടലാക്രമണത്തിനും അതേ തുടർന്നുള്ള കെടുതികൾക്കും ദുരിതങ്ങൾക്കും ശാശ്വത പരിഹാരമുണ്ടാകണമെന്ന ന്യായമായ ആവശ്യങ്ങളെ നിരാകരിച്ചുകൊണ്ട് സർക്കാർ നിരുത്തരവാദിത്വം പുലർത്തുന്ന സാഹചര്യത്തിലാണ് KRLCCയുടെ ആഭിമുഖ്യത്തിൽ കെയർ ചെല്ലാനം കൊച്ചി വൈദികർ പങ്കെടുക്കുന്ന ഉപവാസ സമരം നടത്തപ്പെട്ടത്. സമരത്തിൽ കൊച്ചി, ആലപ്പുഴ രൂപതകളിലെ നിരവധി വൈദികർ പങ്കെടുത്തു. വിവിധ ലത്തീൻ രൂപതകൾ ഐക്യദാർഢ്യമറിയിച്ച് എത്തിച്ചേർന്നു. തോപ്പുംപടി BOT ജംഗ്ഷനിൽ പ്രതിഷേധ ഉപവാസ സമരം രാവിലെ 10 മണിക്ക് ഉദ്ഘാടനം ചെയ്തു. വാരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. വൈകിട്ട് 3-ന് ബഹുജന റാലികൾ പള്ളുരുത്തിയിൽ നിന്നും തോപ്പുംപടി സാന്തോം ജംഗ്ഷനിൽ നിന്നും എത്തിച്ചേർന്നു. റാലികളുടെ ഉദ്ഘാടനം KCBC Secretary General Reverend Father Thomas തറയിൽ നിർവഹിച്ചു. സമാപന സമ്മേളനം കോട്ടപ്പുറം രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ഉദ്ഘാടനം ചെയ്തു. ദൈവത്തിന്റെ സ്വന്തം നാട് അപകടത്തിന്റെ നാടാകാതിരിക്കാൻ കൈകോർക്കണമെന്ന് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ഉദ്ഘാടന പ്രസംഗത്തിൽ ആഹ്വാനം നൽകി. കടൽഭിത്തി തകർന്ന് വെള്ളം കയറി ഭവനങ്ങളും ജീവനും ജീവനോപാധികളും നഷ്ടപ്പെട്ട ജനതയോടൊപ്പം അവരോട് കൂടെ ആയിരിക്കുക എന്നതും അവരോട് കൂടെ ഉണർന്നെഴുന്നേൽക്കുക എന്നതും നമ്മുടെ എല്ലാവരുടെയും ദൗത്യമാണെന്നും അഭിവന്ദ്യ പിതാവ് പറഞ്ഞു. ഇതൊരു തുടക്കം മാത്രമാണെന്നും തീരദേശ ജനതയുടെ ദുരിതങ്ങൾക്ക് ശാശ്വത പരിഹാരമുണ്ടാകുന്നതുവരെ അവരോടൊപ്പം ഉണ്ടാകുമെന്നും അഭിവന്ദ്യ പിതാവ് കൂട്ടിച്ചേർത്തു.
നമുക്കിന്നത്തെ ഈ കൂടിവരവ് ഇതൊരു തുടക്കം മാത്രമാണെന്ന് നമ്മുടെ ഇവിടെ വന്ന് എല്ലാവരും തന്നെ പറഞ്ഞു. ഇത് മാത്രമല്ല, ഇത്രയേറെ വൈദികര് ഇന്നിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ ഈ മക്കളുടെ എല്ലാവരുടെയും കണ്ണീരകറ്റുവാൻ ഞങ്ങളെല്ലാവരും കൂടെയുണ്ട് എന്നുള്ള ശക്തമായ ഭാഷ പറയുവാൻ വേണ്ടിയാണ്. വത്തിക്കാൻ സെക്കൻഡിന്റെ ഗൗദിയം എക്സ്പ്രസ് ഒന്നാം നമ്പറിൽ ഇപ്രകാരം പറയുന്നു: നിങ്ങളുടെ ദുഃഖവും നിങ്ങളുടെ സ്വപ്നങ്ങളും നിങ്ങളുടെ സങ്കടങ്ങളും നിങ്ങളുടെ ആകുലതകളെല്ലാം തന്നെ ഞങ്ങളുടെയും ദുഃഖവും സങ്കടവും ആകുലതയും സ്വപ്നങ്ങളും ഒക്കെയാണ്. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവരുടെയും ദൗത്യം ഈ പ്രദേശത്തുള്ള മക്കളുടെ കണ്ണീര് തുടച്ചു നീക്കുക, ഇവിടെയുള്ള മക്കളെ കൈപിടിച്ച് ഒരുമിച്ച് ചേർത്ത് പിടിക്കുക എന്നുള്ളത് തന്നെയാണ്. ആയതിനാൽ ഇന്നിവിടെ ആയിരിക്കുന്ന, ഇന്ന് പക്ഷം ചേരുന്ന നിങ്ങളോട് എല്ലാവരോടും ഏറ്റവും സ്നേഹപൂർവ്വം ഈ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ ഈ കുഞ്ഞുമക്കൾക്ക് വേണ്ടി, ഇവിടെയുള്ള എല്ലാ മക്കൾക്കും വേണ്ടി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. നമ്മുടെ നാട് ദൈവത്തിന്റെ നാട് എന്ന് നമ്മൾ അഭിമാനിക്കുമ്പോൾ അതൊരിക്കലും അപകടത്തിന്റെ സ്വന്തം നാടായി മാറാതിരിക്കുവാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൈകോർക്കാം.
ദുരിതമനുഭവിക്കുന്ന തങ്ങളുടെ അജഗണത്തിനായി തെരുവിലിറങ്ങാൻ നിരവധി വൈദികരാണ് ഒത്തുകൂടിയത്. താൽക്കാലിക പരിഹാരങ്ങൾക്കപ്പുറം ഒരു ശാശ്വത പരിഹാര നടപടിയാണ് തീരദേശ ജനത സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആഗ്രഹിക്കുന്നത്, ആവശ്യപ്പെടുന്നത്. ന്യായമായ ഈ ആവശ്യം നടപ്പിലാക്കുന്നതുവരെ പ്രതിഷേധവുമായി അവർ തെരുവിലിറങ്ങും, ഒപ്പം അവരുടെ ഇടയന്മാരും. Shekinah news, Kochi.